അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ അമ്മാ ബഅദ്. ബഹുമാന്യരായ പണ്ഡിതന്മാരെ, സഹോദരന്മാരെ, അള്ളാഹു അല്ലാത്തവരോട് സഹായം ചോദിക്കുന്നത് ഷിർക്കാണ്. അത് ജിന്നാണെങ്കിലും മലക്കാണെങ്കിലും. അല്ല, ജിന്നുകളോട് സഹായം ചോദിക്കുന്നത് മനുഷ്യരോട് സഹായം ചോദിക്കുന്നത് പോലെയാണ്, ഷിർക്കാവില്ല, അത് വസീലത്തു ഷിർക്കേ ആവുകയുള്ളൂ എന്ന ഒരു വാദം ഉടലെടുത്തതിനെ തുടർന്നാണ് ഈ വാദങ്ങളും ഖണ്ഡന പ്രസംഗങ്ങളും നാടുനീളെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഒരു തെളിവുമില്ല. അവസാനം ഒരു ദുർബലമായ ജൂതന്മാർ കറ്റുകെട്ടിയുണ്ടാക്കിയ ഒരു ദുർബലമായ വാറോലയിലാണ് ചെന്ന് അഭയം തേടി നോക്കിയത്. എന്നാൽ ആ വാറോലയെ അത് പൊന്നോലയാക്കാൻ കഴിയില്ലെന്ന് ബോധ്യപ്പെട്ടപ്പോഴാണ് ഒരു ദുർവ്യാഖ്യാനം ആയത്തുദ്ധരിച്ചുകൊണ്ട് ബഹുമാന്യനായ എൻ്റെ മറുചേരിയിൽ സംസാരിച്ച FAISAL MUSLIYAR നടത്തിയിട്ടുള്ളത്. ഒരു കാര്യം നാം മനസ്സിലാക്കേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആനിൽ ഖണ്ഡിതമായ ആയത്തുകളുണ്ട്. ഹുന്ന ഉമ്മുൽ കിതാബ് വഉഖറു മുതശാബിഹാത്ത് ഫഅമ്മല്ലദീന ഫീ ഖുലൂബിഹിം സൈഗുൻ ഫയത്തബിഊന മാ തശാബഹ മിൻഹു ഇബ്തിഗാഅൽ ഫിത്ന വബ്തിഗാഅ തഅവീലിഹി വമാ യഅലമു തഅവീലഹു ഇല്ലല്ലാഹ്. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, ഖുർആനിൽ സുവ്യക്തമായ വചനങ്ങളുണ്ട്, ഖണ്ഡിതമായ വചനങ്ങളുണ്ട്. ആ വചനങ്ങളാണ് ഈ ഗ്രന്ഥത്തിൻ്റെ മൂല തത്വങ്ങൾ, അതിലാണ്. എന്നാൽ ഖണ്ഡിതമല്ലാത്ത ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന വചനങ്ങളുമുണ്ട്. അത്തരത്തിലുള്ള വചനങ്ങളുടെ പിന്നാലെ മനസ്സിൽ വക്രതയുള്ളവർ പോകും. എന്നിട്ടവർ ഫിത്ന ഉദ്ദേശിച്ചുകൊണ്ട് അതിനെ ദുർവ്യാഖ്യാനിച്ചു കൊണ്ടുപോവുകയും ചെയ്യുമെന്ന് വിശുദ്ധ ഖുർആൻ തന്നെ പറയുകയാണ്. അള്ളാഹു അല്ലാത്തവരോട് സഹായം തേടുന്നത് കടലിലാകട്ടെ, കരയിലാകട്ടെ, മരുഭൂമിയിലാകട്ടെ, എവിടെയാകട്ടെ അള്ളാഹുവിനോട് ആകാവൂ എന്ന് പഠിപ്പിച്ച ഖുർആൻ ആ സുവ്യക്തമായ തത്വങ്ങൾ വിട്ടുകൊണ്ട് ഖുർആനിലെ ചില വചനങ്ങൾ സ്വഹാബത്തിന്റെ പേരിൽ കളവ് പറഞ്ഞ്, മുഫസ്സിറുകളുടെ പേരിൽ കളവ് പറഞ്ഞ് ദുർവ്യാഖ്യാനം നടത്തി ഫിത്നയുണ്ടാക്കി മുവഹ്ഹിദുകളുടെ ഇടയിൽ കുഴപ്പമുണ്ടാക്കി ഭിന്നിപ്പുണ്ടാക്കി ഈ ശിർക്കിന്റെ വഴിയിലേക്ക്, വസീലത്തു ശിർക്കിലേക്ക് പിടിച്ചു കൊണ്ടുപോകുന്നത് മനസ്സ് ശുദ്ധമല്ലാത്തത് കൊണ്ടാണ്. ഫഅമ്മല്ലദീന ഫീ ഖുലൂബിഹിം സൈഗുൻ ഫയത്തബിഊന മാ തശാബഹ മിൻഹു ഇബ്തിഗാഅൽ ഫിത്ന വബ്തിഗാഅ തഅവീലിഹി വമാ യഅലമു തഅവീലഹു ഇല്ലല്ലാഹ് വറാസിഖൂന ഫിൽ ഇൽമി യഖൂലൂന ആമന്നാ ബിഹി കുല്ലുൻ മിൻ ഇൻദി റബ്ബിനാ വമാ യദ്ദക്കറു ഇല്ലാ ഉലുൽ അൽബാബ് എന്നാണ് വിശുദ്ധ ഖുർആൻ വ്യക്തമാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ആ ദുർവ്യാഖ്യാനങ്ങളുടെ പിന്നാലെ പോവരുതെന്നാണ് എൻ്റെ സഹോദരന്മാരോട് എനിക്ക് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുവാനുള്ളത്. അത്തരത്തിലുള്ള പോക്ക് അപകടമായിരിക്കും. മഹാന്മാരായ പണ്ഡിതന്മാർ സലഫി പണ്ഡിതന്മാർ മജ്മുഅത്തുർ റസായിൽ വൽ മസായിൽ വ്യക്തമായി പറയുന്നു, അന്നൽ ഖുർആനിൽ കരീമ ഫീഹി ആയാത്തു മുഹ്കമാതുഹുന്ന ഉമ്മുൽ കിതാബു ഔഖറു മുതശാബിഹാത്ത്. ഈ ഖുർആനിൽ മുഹ്കമാത്തുണ്ട്, മുതശാബിഹാത്തുണ്ട്. ആ മുതശാബിഹാത്തിനെ മുഹ്കമാത്തിലേക്ക് മടക്കണം. തർക്കമുള്ള സംശയമുള്ളത് ഖണ്ഡിതമായ വചനങ്ങളിൽ വന്നതിലേക്ക് മടക്കണം. എന്നിട്ടതാണ് സ്വീകരിക്കേണ്ടത് എന്ന് തുടങ്ങിക്കൊണ്ട് ഈ ദുർബലമായ റിപ്പോർട്ട് കൂടി എടുത്തുദ്ധരിച്ചുകൊണ്ടാണ് ഫഅമ്മല്ലദീന ഫീ ഖുലൂബിഹിം സൈഗുൻ ഫയത്തബിഊന മാ തശാബഹ മിൻഹു ഇബ്തിഗാഅൽ ഫിത്ന വബ്തിഗാഅ തഅവീലിഹി എന്ന ആയത്ത് ഉദ്ധരിച്ചുകൊണ്ട് മനസ്സിൽ വക്രതയുള്ളവരാണ് അതിൻ്റെ പിന്നാലെ പോകുന്നത് എന്ന കാര്യം വ്യക്തമാക്കിയിട്ടുള്ളത്. ഇതുപോലെ തന്നെ ഒട്ടനവധി ഗ്രന്ഥങ്ങളിൽ ഈ കാര്യം പരാമർശിക്കുന്നതിലൂടെ നമുക്ക് ബോധ്യപ്പെടുന്നൊരു കാര്യമുണ്ട്. ജിന്നിനോട് സഹായം ചോദിക്കുന്നത് ശിർക്കല്ല എന്ന് പറയാനോ, ശിർക്കാണ് എന്ന കാര്യത്തിൽ തർക്കമില്ലല്ലോ. വസീലത്തു ശിർക്കായതുണ്ട്, ശിർക്കല്ലാത്തതുണ്ട്, വസീലത്തു ശിർക്കായതുണ്ട്. ജിന്നിനോടുള്ള സഹായതേട്ടത്തിൽ അതിനായത്തുണ്ടെന്ന് പറഞ്ഞ് വന്നിട്ടുള്ള ഫൈസൽ മുസ്ലിയാർക്ക് ഒരായത്ത് ഓതി എന്നല്ലാതെ ആ ആയത്തിന് ഇസ്തിംതാഇൽ ഇസ്തിയാനത്ത് പെടുമെന്ന് പറയാനല്ലാതെ കഴിഞ്ഞിട്ടില്ല. നേരെ മറിച്ച് അദ്ദേഹം ഇബ്നു അബ്ബാസിനെ ഉദ്ധരിച്ചത് നാസിർ സുല്ലമിയുടെ ചോദ്യത്തിന് ഏത് സഹാബിയാണ് ഈ ആയത്തിൽ നിന്ന് ഇങ്ങനെ ഇസ്തിആനത്ത് വസീലത്ത് ശിർക്കാണെന്ന് മനസ്സിലാക്കിയത് എന്ന ചോദ്യത്തിന് പിടിച്ചോളൂ ഇബ്നു അബ്ബാസ്. എന്തിനു പിടിച്ചോളൂ? ഇബ്നു അബ്ബാസ് മുത്ത് പറഞ്ഞതല്ല പിടിക്കാൻ പറഞ്ഞത്, ചോദ്യത്തിന് മറുപടിയായിട്ടല്ലേ. എങ്കിൽ താങ്കൾക്ക് ബാധ്യതയുണ്ട് ജിന്നിനോടുള്ള സഹായതേട്ടം വസീലത്ത് ശിർക്കാണെന്ന് ഇബ്നു അബ്ബാസ് പറഞ്ഞത് തെളിയിക്കാൻ കഴിഞ്ഞിട്ടുള്ള മുസ്ലിയാരെ ഈ 4 മണിക്കൂർ പിന്നിട്ടിട്ടും അതിന് കഴിഞ്ഞിട്ടില്ല. അവസാനം നിങ്ങൾക്കൊരു ചാൻസ് കൂടിയുണ്ട്. ഈ വേദിയിൽ അവസാനം സംസാരിക്കുന്നത് നിങ്ങളാണ്. ആ സന്ദർഭത്തിലെങ്കിലും നിങ്ങളത് പറയണം. നിങ്ങൾ പറഞ്ഞു മുഫസ്സിറുകളുണ്ടോ? ഉണ്ട്, ഉണ്ട്. ഖുർത്തുബിയെ ഞാൻ ഉദ്ധരിച്ചു. ആ ഖുർത്തുബിയുടെ തഫ്സീർ നിങ്ങൾ ഉദ്ധരിച്ചത് എന്തിനാ? പിടിച്ചോളൂ, മണിമണിയായി പറഞ്ഞു. ഏത് മണിമണിയായിട്ടാ പറഞ്ഞത്? ജിന്നിനോടുള്ള സഹായതേട്ടം വസീലത്ത് ശിർക്കാണെന്നതിന് ഈ ആയത്ത് ഉദ്ധരിച്ചത് നിങ്ങളെപ്പോലെ ഇബ്നു അബ്ബാസ് പറഞ്ഞു, നിങ്ങളെപ്പോലെ ഖുർത്തുബി പറഞ്ഞു എന്നത് പിടിച്ചോളൂ എന്നാ പറഞ്ഞത്. അതിന് പിടിക്കാൻ കിട്ടുന്നില്ല. ഞങ്ങൾ പിടിക്കാൻ വിചാരിച്ചിട്ടെന്ത് കാര്യം? ഖുർത്തുബിയിലുമില്ല, ഇബ്നു അബ്ബാസും പറഞ്ഞില്ല. അവസാനം മുസ്ലിയാരുടെ 18-ാമത്തെ അടവ്, ആ 18-ാമത്തെ അടവ് ആലു ശൈഖിനെ കൂട്ടുപിടിക്കാൻ നോക്കി, അത് നേരെ തിരിഞ്ഞുകൊത്തി. ആലു ശൈഖ് പറഞ്ഞത് ഈ ആയത്തിൽ പറഞ്ഞിട്ടുള്ളത് മുസ്ലിം ജിന്നല്ല, കാഫിർ ജിന്നാണ്. കാഫിർ ജിന്നിനോടുള്ള സഹായതേട്ടം അത് ശിർക്കാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതല്ലാതെ കാഫിർ ജിന്നിനോടുള്ള സഹായതേട്ടം വസീലത്ത് ശിർക്കാണെന്ന് മുസ്ലിയാരെ ആലു ശൈഖും പറഞ്ഞിട്ടില്ല.
അതുകൊണ്ട് ഈ വാദം സമർത്ഥിക്കുന്നതിലും എൻ്റെ ചോദ്യത്തിന് മറുപടി പറയുന്നതിലും അതേപോലെ നിങ്ങളുടെ ചോദ്യം വിഷയത്തിൽ നിന്ന് തെന്നിമാറാൻ ശ്രമിച്ചുവെന്നല്ലാതെ മർമ്മത്തിൽ നിന്നുകൊണ്ടാണ് ഞാൻ സംസാരിച്ചത്. കുറെ അനാവശ്യങ്ങൾ നിങ്ങൾ കൊണ്ടുവന്നത് അത് ഞാനിവിടെ സൂചിപ്പിച്ചു. കുറച്ചൊക്കെ ഞാൻ മൗനം പാലിച്ചതാണ്. കാരണം എൻ്റെ സമയം ഇപ്പോൾ അതിന് കളയാനുള്ളതല്ല. നിങ്ങൾക്ക് തടി തപ്പിയാൽ മതിയല്ലോ. അള്ളാഹുവേ, നിന്നെ സാക്ഷി നിർത്തിക്കൊണ്ട് ഞാൻ പറയുന്നു, അള്ളാഹുവേ, നിന്റെ അമ്പിയാക്കൾ ഉയർത്തിപ്പിടിച്ച തൗഹീദ്, അന്തിമ പ്രവാചകനായ മുഹമ്മദ് നബി ഉയർത്തിപ്പിടിച്ച തൗഹീദ്, നിന്റെ പ്രവാചകന്റെ അനുചരന്മാർ, സഹാബ താബിഈങ്ങൾ, തബഉ താബിഈങ്ങൾ, അയിമ്മത്ത് മുജ്തഹിദീങ്ങൾ, അഹ്ലുസുന്നയുടെ നാളിതുവരെയുള്ള പണ്ഡിതന്മാർ മുറുകെ പിടിച്ച തൗഹീദ് ഞങ്ങളുടെ ജീവൻ നഷ്ടപ്പെടുന്നത് വരെ, ഈ ലോകം അവസാനിക്കുന്നത് വരെ നിലനിർത്താൻ നീ സഹായിക്കണമേ. അള്ളാഹുവേ, തൗഹീദിന് നിന്റെ സഹായമുണ്ടാവേണമേ. ഏത് തരത്തിലുള്ള കള്ളക്കേസുകളാണെങ്കിലും ഏത് തരത്തിലുള്ള ദുഷ്പ്രചാരണങ്ങളാണെങ്കിലും അവക്കൊന്നും ഈ തൗഹീദിനെ തകർക്കാൻ കഴിയില്ല, തൗഹീദിന്റെ ആളുകളെ തകർക്കാൻ കഴിയില്ല. ഒരുപക്ഷേ നിങ്ങൾക്ക് ഭൗതികമായി എന്തെങ്കിലും നേടാൻ പറ്റിയേക്കും, ഇല്ല, ഈ ആദർശത്തെ തൊടാൻ അനുവദിക്കില്ല. പ്രതിജ്ഞാബദ്ധരാണ് Islahi കേരളം, പ്രതിജ്ഞാബദ്ധമാണ് മുസ്ലിം കേരളം, പ്രതിജ്ഞാബദ്ധമാണ്. ഈ അന്ധവിശ്വാസത്തിലേക്ക്, ഗൂഢോത്തരത്തിലേക്കും ശിർക്കൻ ആചാരങ്ങളിലേക്കും ശിർക്കൻ വിശ്വാസങ്ങളിലേക്കും മന്ത്രവാദത്തിലേക്കും ഈ സമുദായത്തെ തിരിച്ചു കൊണ്ടുപോവാൻ അനുവദിക്കില്ല. നിങ്ങൾ വാദിക്കുന്നത് തൗഹീദിലേക്കുള്ള വഴിയല്ല, ശിർക്കിലേക്കുള്ള വഴിയാ. ഒരു കോമൺ സെൻസ് വെച്ച് ചിന്തിക്ക് മുസ്ലിയാരെ, തൗഹീദിന്റെ വഴിയിലേക്കാണ് വാദിച്ചു കൊണ്ടുപോകുന്നതെങ്കിൽ നമുക്ക് ക്ഷമിക്കാം. എന്നാൽ നിങ്ങൾ ക്ഷണിച്ചു കൊണ്ടുപോകുന്ന, പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്ന വാദം ഇത് ശിർക്കിന്റെ വഴി, ആ ശിർക്കിന്റെ വഴിക്ക് വേണ്ടി സംസാരിക്കുന്നു, ആ വഴിയിലേക്കാണ് ആളുകളെ കൊണ്ടുപോകുന്നത്. ഞങ്ങൾ തൗഹീദിലേക്കാണ് വിളിക്കുന്നത്. ഞങ്ങൾ ഏതെങ്കിലും ഒരു കുട്ടിയെ മുശ്രിക്കാക്കിയത് നിങ്ങൾക്ക് പറയാൻ പറ്റില്ല. കള്ള ആരോപണം അവസാനത്തേക്ക് നിങ്ങൾ വെച്ചതായിരിക്കാം. എന്നാൽ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, നിങ്ങളുടെ ഈ വാദം അന്നാറു മസുവാക്കുമെന്നത് വസീലത്ത് ശിർക്കാണ് ജിന്നിനോടുള്ള സഹായത്തേട്ടമെങ്കിൽ നിങ്ങൾ ചെന്നുവിട്ട പടുകുഴി അഹ്മദ് ബിൻ ഹംബൽ വസീലത്ത് ശിർക്ക് ചെയ്തുവെന്നാണ്, നബവി ചെയ്തുവെന്നാണ്, ശൗക്കാനി ചെയ്തുവെന്നാണ്. ഇവരോടൊക്കെ മരിച്ചു ചെന്നാൽ അള്ള പറയുക അന്നാറു മസുവാക്കുമെന്നാണോ, അന്നാറു മസുവാക്കുമെന്നാണോ? എവിടേക്കാണ് മുസ്ലിയാരെ നിങ്ങളുടെ വാദം നിങ്ങളെ എത്തിക്കുന്നത്? വസീലത്ത് ശിർക്ക് ചെയ്യുന്നവരാണ്, അതാണ്, അത് ശിർക്കല്ല. അതിനാണ് YA IBADALLA പിടിച്ചു നോക്കിയത്, അതിനാണ് ഈ ആയത്തും ദുർവ്യാഖ്യാനിച്ചത്. അഹ്മദ് ബിൻ ഹംബൽ ശിർക്ക് ചെയ്തു എന്ന് പറയേണ്ടി വരില്ലേ? വസീലത്ത് ശിർക്ക് ചെയ്തു എന്ന് നിങ്ങൾ സമ്മതിക്കുന്നുവോ? ഞങ്ങൾ സമ്മതിക്കില്ല. അദ്ദേഹം മുവഹിദാണ്, ശിർക്കും ചെയ്തിട്ടില്ല, വസീലത്ത് ശിർക്കും ചെയ്തിട്ടില്ല.
നിങ്ങളെപ്പോലും ഈ വാദവുമായി നടക്കുന്ന നിങ്ങളെപ്പോലും മുശ്രിക്കെന്ന് പറയാൻ, സാക്ഷാൽ കാന്തപുരത്തെപ്പോലും മുശ്രിക്കെന്ന് ഞങ്ങൾ പറയില്ല. അത് ഇസ്ലാമിൻ്റെ അധ്യാപനമാണ്, അഹ്ലുസുന്നയുടെ അധ്യാപനമാണ്. അതുകൊണ്ട് അത്തരത്തിലുള്ള പ്രചാരം മാറ്റിവെച്ച് ഇത് പരലോകത്തിന്റെ കാര്യമാണെന്ന് മനസ്സിലാക്കി ഈ തൗഹീദിലേക്ക് തിരിച്ചു വന്ന് ഈ ആദർശത്തിന് വേണ്ടി നിലക്കൊണ്ട് മുവഹ്ഹിദുകളായി ഒറ്റക്കെട്ടായി ഈ തൗഹീദ് ഉണ്ടെങ്കിൽ നമുക്കൊരുമിച്ച് നീങ്ങാം. വഅന്ന ഹാദിഹി ഉമ്മത്തുക്കും ഉമ്മത്തൻ വാഹിദ വഅന റബ്ബുക്കും ഫഅബ്ദൂൻ. ഐക്യമെന്നത് തൗഹീദിന്റെ പേരിലാണ്, വിശ്വാസത്തിന്റെ പേരിലാണ്. തൗഹീദുൽ കലിമ ബി കലിമത്തി തൗഹീദ്. ഐക്യമെന്നത് കലിമത്ത് തൗഹീദ് കൊണ്ടാണ്. ആ കലിമത്ത് തൗഹീദിലേക്ക് വരിക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.